നീ ഇതുവരെ റെഡിയായില്ലേ മനു? നേരത്തെ ഇറങ്ങണം. ഒരു മണിക്കൂറോളം യാത്രയുണ്ട് ഇവിടുന്ന് കല്യാണം നടക്കുന്ന കൺവെൻഷൻ സെന്ററിലേക്ക്. മുറിക്കുള്ളിലേക്ക് ഓടിക്കയറി വന്ന വിമല ബെഡിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്നവനെ കണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. അമ്മേ, ഞാൻ എനിക്ക് പറ്റുന്നില്ല. നിവി, അവളെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കാൻ എനിക്ക്. നിർത്തിക്കോ മനു, നീ കൂടെ സമ്മതിച്ചിട്ടാണ് ഇന്ന് എറണാകുളം വിവാഹം തീരുമാനിച്ചത്. ഇനി വേണ്ട എന്നാണെങ്കിൽ നീ ഇനി ഒരിക്കലും എന്നെ ജീവനോടെ കാണില്ല. കിതച്ചുകൊണ്ട് അതിയായ ദേഷ്യത്തിൽ പറഞ്ഞു വിമല. ഞാൻ സമ്മതിച്ചു, ശരിയാണ്. അമ്മ ഓരോന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിനെ കുഴപ്പിച്ചിട്ടല്ലേ? മനുവും വിട്ടുകൊടുക്കാതെ ചോദിച്ചു. അതെ, നിന്റെ മനസ്സിനെ ഞാൻ കുഴപ്പിച്ചു. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു ഗതിയും ഇല്ലാത്ത ഒരുത്തിക്കൊപ്പം ജീവിച്ച് നിന്റെ ജീവിതം ദുരിതത്തിലാക്കാൻ ഞാൻ തയ്യാറല്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തറവാടിന്റെ വീമ്പ് പറയുന്ന നിന്റെ അച്ഛനെ കെട്ടിയ അന്നു മുതൽ ഞാൻ അനുഭവിച്ച ഇല്ലായ്മയും ബുദ്ധിമുട്ടും നികത്താൻ എനിക്ക് എൻ്റെ ചേട്ടനുണ്ടായിരുന്നു. നിനക്ക് ആരും ഉണ്ടാവില്ല മനു. നിന്നെ അങ്ങനെ കാണാൻ എനിക്ക് പറ്റില്ല. പണത്തിന് പണം തന്നെ വേണം മോനെ. അതുകൊണ്ട് മാത്രമാണ് അമ്മ നിന്നോട് നിവിയെ വേണ്ടാന്ന് പറഞ്ഞത്. കള്ളക്കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് അവർ അവനെ നോക്കി പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ നിവിയുടെ സ്ഥാനത്ത് ബിബയെ വിചാരിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. മനു നിസ്സഹായതയോടെ പറഞ്ഞിട്ട് അവരെ നോക്കി. രാവിലെ കോളേജിൽ പോകാൻ ഒരുങ്ങിയിറങ്ങി വന്ന നിവിയെ കാണെ ലക്ഷ്മിയുടെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. എന്താണ് എൻ്റെ ഏട്ടത്തിക്കുട്ടിക്കൊരു ചിരി? ലക്ഷ്മിയുടെ കവളിലൊന്ന് നുള്ളിവിട്ട് നിവി ചോദിച്ചു. എൻ്റെ കുഞ്ഞേ, ഇന്നീ ചിരിച്ച മുഖത്തോടെ എന്നത്തേലും സുന്ദരിയായും കണ്ടപ്പോൾ ഏട്ടത്തിക്ക് വല്ലാത്ത സന്തോഷം. അതാണ് ഈ മുഖത്ത് ചിരി വിരിഞ്ഞത്. നിവിയെ ചുറ്റിപ്പിടിച്ച് കവളിലൊരു ഉമ്മ കൊടുത്തിട്ട് ലക്ഷ്മി പറഞ്ഞു. ഇന്നല്ലേ ഏട്ടത്തി ഏട്ടനെ നോക്കാൻ ഡോക്ടർ വരുമെന്ന് പറഞ്ഞത്? ഉവ്, നല്ല ഡോക്ടറാണ് കേട്ടോ. എറണാകുളത്ത് ഇനി പോകുന്നില്ല എന്ന് നിന്റെ ഏട്ടൻ പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ഈ ഡോക്ടർ കൊള്ളാമെന്ന് അഭി അന്ന് ഒരഭിപ്രായം പോലെ പറഞ്ഞതാണ്. നിന്റെ ഏട്ടൻ ഇഷ്ടമാവില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇനി ചികിത്സ ആ ഡോക്ടറുടെ അടുത്ത് മതിയെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ശരിക്കും ഞാനൊന്ന് ഞെട്ടിപ്പോയി. അവൾക്ക് മുന്നിലേക്ക് എടുത്തു വെച്ച പ്ലേറ്റിൽ ഉപ്പുമാവ് വിളമ്പിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. എന്തിനാ എൻ്റെ ഏട്ടത്തിക്കുട്ടി ഞെട്ടിയത്? കളിയാക്കുന്നോടി? ചോദിച്ചുകൊണ്ട് നിവിയുടെ ചെവിയിൽ പിടിക്കാൻ ആഞ്ഞു ലക്ഷ്മി. കളിയാക്കിയതല്ല എൻ്റെ പൊന്നേ, കാര്യം പറ, എന്തിനാ ഞെട്ടിയത്? ഉപ്പുമാവ് പഴം ചേർത്ത് കുഴച്ചത് ഒരു പിടി വാരി ലക്ഷ്മിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തിട്ട് നിവി വീണ്ടും തിരക്കി. അല്ല, ആ അഭിയുടെ മുഖത്ത് പോലും നേരെ നോക്കാത്ത നിന്റെ ഏട്ടൻ അവൻ പറഞ്ഞ ഡോക്ടറെ തന്നെ ചികിത്സിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ ഞെട്ടാതിരിക്കും എൻ്റെ കുഞ്ഞീ? അവളുടെ കവിളിലൊന്ന് തട്ടിയിട്ട് ലക്ഷ്മി പറഞ്ഞു. അല്ലെങ്കിലും എൻ്റെ ഏട്ടൻ പാവമാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ അഞ്ജുവിൻ്റെ ചേട്ടനാവും ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ചിരിയോടെ പറഞ്ഞിട്ട് നിവി പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അപ്പുറത്തുള്ളവരൊക്കെ മണ്ഡപത്തിലേക്ക് പോയെന്ന് തോന്നുന്നു. നിവി കൈ കഴുകി വരുമ്പോൾ ലക്ഷ്മി വല്ലായ്മയോടെ പറഞ്ഞു. അവര് പോട്ടെ, നമ്മളങ്ങോട്ട് നോക്കുകയേ വേണ്ട. എൻ്റെ ഏട്ടത്തി വായോ, വന്ന് ഹാപ്പിയായിട്ട് ഏട്ടൻ്റെ അടുത്തേക്ക് ചെല്ലേ. ചെറു ചിരിയോടെ നിവി പറയുമ്പോൾ ലക്ഷ്മി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നീറുന്ന നോവ് അവൾ ഉള്ളി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നറിയാനെന്ന പോലെ. എൻ്റെ ഏട്ടത്തി, എനിക്ക് വിഷമമുണ്ട്. അത് അയാളെപ്പോലെ ഒരാളെ നഷ്ടമായതുകൊണ്ടല്ല. മനുവേട്ടന്റെ കപടസ്നേഹം മനസ്സിലാക്കാൻ പോലും കഴിയാത്ത പൊട്ടിയായിരുന്നല്ലോ ഞാനെന്ന് ഓർക്കുമ്പോൾ ഉള്ള കുഞ്ഞൊരു സങ്കടം അത്രയേ ഉള്ളൂ. അതും പതിയെ മാറും, മാറണമല്ലോ. ലക്ഷ്മിയുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് നിവി പറഞ്ഞു.
നിവി പെണ്ണെ, ഇന്നെന്റെ ചങ്ക സുന്ദരിയായിട്ടുണ്ടല്ലോ, പുതിയ ഡ്രസ്സാണോടി? നിവിയെ ബസ് സ്റ്റോപ്പിൽ കണ്ടതും വിടർന്ന ചിരിയോടെ അഞ്ജു തിരക്കി. ഒപ്പം അവൾ ഇട്ടിരുന്ന റാണി പിങ്ക് നിറത്തിലെ അനാർക്കലി ചുരിദാർ ഒന്ന് പിടിച്ചു നോക്കി. അഞ്ചാറ് മാസമായടി ഇത് വാങ്ങിച്ചിട്ട്. എൻ്റെ അച്ഛ അവസാനമായി വാങ്ങിത്തന്ന ഡ്രസ്സാണ് എൻ്റെ പത്തൊമ്പതാം പിറന്നാളിനിടാൻ. പക്ഷേ ആ പിറന്നാൾ ഓർക്കാൻ പോലും ഒരവസരം എനിക്കുണ്ടായില്ലല്ലോ. അച്ഛൻ്റെയും അമ്മയുടെയും മരണവും ഏട്ടൻ്റെ കിടപ്പും ഒക്കെ ഓർത്ത് വേദന നിറഞ്ഞൊരു ചിരിയോടെ നിവ്യ പറഞ്ഞു. ആ വിഷമമൊക്കെ മാറാൻ നേരമായടി. അധികം വൈകാതെ നിന്റെ ഏട്ടൻ ഓടി നടക്കുന്നത് നമ്മൾ കാണും. ആ ഡോക്ടർ മിടുക്കനാണ് എന്നാണ് അഭിയേട്ടൻ പറഞ്ഞത്. ഉം. അഞ്ജു പറഞ്ഞത് കേട്ട് നിവി ഒന്ന് മൂളി. നിവി, നീ നിനക്ക്? അഞ്ജു എന്താ ചോദിക്കാനുള്ള മടിയോടെ നിവിയെ നോക്കി. മനുവേട്ടന്റെ കല്യാണത്തെക്കുറിച്ചാണോ അഞ്ജുമ്മയ്ക്ക് ചോദിക്കാനുള്ളത്? അതോ എനിക്കിപ്പോഴും അയാളെക്കുറിച്ച് ഓർത്ത് വിഷമമാണെന്നാണോ? നേർത്തൊരു ചിരിയോടെ നിവി കൂട്ടുകാരിയെ നോക്കി. രണ്ട് സംശയവുമുണ്ട്. നീ ചിരിക്കുന്നുവെങ്കിലും എവിടെയോ കുഞ്ഞൊരു നോവില്ലേ എന്നൊരു സംശയമുണ്ടടി എനിക്ക്. നിവിയുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി അഞ്ജു. പറ്റിക്കപ്പെട്ടതിന്റെ വിഷമം അതാവോളം ഉണ്ട് അഞ്ജു. അല്ലാതെ എന്നെ വേണ്ടാത്തൊരാളെ ഓർത്ത് എനിക്ക് സങ്കടമൊന്നുമില്ല. നേർത്തൊരു ഇടർച്ചയോടെ നിവി പറഞ്ഞു. അതും മാറും നിവി. നിന്നെ പൊന്നുപോലെ കാണുന്ന, സ്നേഹിക്കുന്ന, കരുതലും ഒക്കെയുള്ള ഒരാളെ നിനക്ക് വേണ്ടി ദൈവം കാത്തു വെച്ചിട്ടുണ്ടാവും എൻ്റെ പൊന്നേ. ബസ് വരുന്നത് കണ്ട് അവളുടെ കയ്യും പിടിച്ച് മുന്നിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ അഞ്ജു കൂട്ടുകാരിയെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല അഞ്ജു, ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ. ഈ ഡോക്ടറെ നിന്റെ ഏട്ടൻ എങ്ങനെയാടി പരിചയം? ഇത് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ അന്ന് എറണാകുളത്തൊന്നും എൻ്റെ ഏട്ടനെ കൊണ്ടുപോകേണ്ടി വരില്ലായിരുന്നല്ലോ. ബസ്സിൽ തള്ളി ഞെരുങ്ങി കയറി ഒരറ്റത്ത് ഒതുങ്ങി നിൽക്കുമ്പോൾ നിവി കാര്യമായി തിരക്കി. പുള്ളി വയനാട്ടിലായിരുന്നടി. ഈ ആളിപ്പോ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഏട്ടനെ തല്ലിച്ചതച്ച് കൊല്ലാൻ നോക്കിയതൊക്കെ? അന്ന് ഇയാളാണ് ഏട്ടനെ ആ വഴിവക്കിൽ നിന്ന് രക്ഷപ്പെടുത്തി നേരെയാക്കി ഞങ്ങൾക്ക് തന്നത്. എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ആളിവിടെ വന്നല്ലോ. ഇനിയിപ്പോ ഡോക്ടറുടെ ഫാമിലി കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു. അവർക്കൊരു വീട് നോക്കാൻ പോവാണെന്ന്. അല്ല, ഈ ഡോക്ടറുടെ പേരെന്താ അഞ്ജു? ഡോക്ടറുടെ പേര് വിനായകൻ. പട്ടരാണ് ആള്. നല്ല സ്വഭാവമാണെന്നാണ് ഏട്ടനും അമ്മയും പറയുന്നത്. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഡോക്ടറെക്കുറിച്ചുള്ള വർത്തമാനത്തിൽ തന്നെയായിരുന്നു രണ്ടും. മനു, നിന്റെ മുഖം എന്തേ ഇങ്ങനെ? താലി കെട്ടുന്ന നേരം പോലും മുഖം വല്ലാതെ കയറ്റി പിടിച്ചു വെച്ചു. എനിക്ക് എന്തോരം സങ്കടമായെന്നോ. ഇനിയിപ്പോ ഈ ഫോട്ടോ എടുക്കുന്ന നേരമെങ്കിലും ഒന്ന് ചിരിക്കും മനു. ഈ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ഓർമ്മിക്കേണ്ട നിമിഷങ്ങളാണിതൊക്കെ. താലികെട്ട് കഴിഞ്ഞ് പുടവ മാറി വരുമ്പോഴും തെളിച്ചമില്ലാത്ത മുഖത്തോടെ നിൽക്കുന്ന മനുവിന്റെ അടുത്ത് വന്ന് അവന്റെ കൈ പിടിച്ച് വല്ലായ്മയോടെ പറഞ്ഞു വിഭ. ഏ, എനിക്ക് നല്ല തലവേദനയാണ് വിഭ, അതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു മനു. അല്ലാതെ എന്നോടുള്ള ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ? കലങ്ങിയ കണ്ണുകളോട് വിഭ അവനോട് തിരക്കി. അത് വിഭ, താൻ ആ നിങ്ങളിവിടെ നിൽക്കുവാണോ? ഫോട്ടോ എടുപ്പ് കഴിഞ്ഞെങ്കിൽ വന്നേ, ഊണ് കഴിക്കാം. ഇറങ്ങാനുള്ള നേരമാകുന്നു. വെപ്രാളത്തോടെ മനു എന്തോ പറയാൻ ശ്രമിച്ചുവെങ്കിലും അതിനു മുമ്പ് വിഭയുടെ അമ്മ ലത അങ്ങോട്ട് വന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോ അങ്ങോട്ട് വന്നേക്കാം അമ്മ, ഒന്ന് രണ്ട് ഫോട്ടോസ് കൂടെ എടുത്തോട്ടെ. അമ്മയെ നോക്കി വിടർന്നൊരു ചിരിയോടെ വിഭ പറഞ്ഞു. എന്നാൽ വേഗം എടുത്തിട്ട് കഴിക്കാൻ വന്നേക്ക്. പറഞ്ഞിട്ട് അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴേക്കും അവിടെ മനുവിനെ ചുറ്റിപ്പിടിച്ച് കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് വിഭ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു തുടങ്ങിയിരുന്നു.
വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ജംഗ്ഷനിൽ ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ നിവിയുടെ മുഖം വാടിയിരിക്കുന്ന അഞ്ചു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞതുപോലെ എത്രയൊക്കെ മറന്നുവെന്ന് ഭാവിച്ചാലും മനസ്സിന്റെ കോണിലെങ്കിലും അതൊരു നോവായി ഉണ്ടാവും. അതെ, നീ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോ നിവി? തെറ്റ് ചെയ്തവർ മുഖം കുനിച്ച് നടന്നാൽ മതി. അവളുടെ ആ നടപ്പ് കണ്ട് അഞ്ചു ശ്വാസം ഒന്ന് വലിച്ചുവിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ മുഖം കുനിച്ച് നടന്നു വരുന്നവളുടെ മുഖം പിടിച്ചുയർത്തിയിട്ട് കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. നിവി ആവട്ടെ അതുവരെ പുകഞ്ഞുകൊണ്ടിരുന്ന മനസ്സിന് ചെറിയൊരു ആശ്വാസം കിട്ടിയതുപോലെ അഞ്ജുവിനെ നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ അങ്ങനെ ചിരിച്ചേ, ആ സരോവരത്തിന്റെ മുന്നിലെത്തുമ്പോഴും ഇതിലും മനോഹരമായി ചിരിക്കണം. അവളുടെ കയ്യിൽ നിന്ന് പിടിവിടാതെ പറഞ്ഞുകൊണ്ട് നടന്നു അഞ്ജു. അഞ്ജു പറഞ്ഞതുപോലെ തന്നെ സരോവരത്തിന് മുന്നിലെത്തിയപ്പോൾ കളിയും ചിരിയുമായി അവിടെ കടന്നു പോകാൻ ഇരുവരും ശ്രദ്ധിച്ചു. നിവിയും അഞ്ജും ചിരിച്ചു കളിച്ച് പോകുന്നത് മുകൾ നിലയിലെ തന്റെ റൂമിൽ ജനാലക്കരികിൽ നിന്ന് താഴെ റോഡിലേക്ക് നോക്കി നിന്ന മനു കണ്ടു. ഓ, ഇവളെ കാണാഞ്ഞിട്ടായിരുന്നു ഇന്നീ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരുന്നത്. സ്വന്തം കല്യാണത്തിന് ഒരു ഫോട്ടോ എടുക്കാൻ നേരം നിങ്ങളൊന്ന് ചിരിച്ചോ മനു? നിവിയുടെ ചിരി കാണെ വിടർന്ന അവന്റെ ചൊടികളിൽ നോക്കി അവന്റെ അടുത്ത് നിന്ന കലിയോടെ വിഭ ചോദിച്ചു. വിഭ, എന്താടോ? ഞാൻ നിനക്കെല്ലാം അറിയാവുന്നതല്ലേ? അവളുടെ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം കാണെ മനു വല്ലായ്മയോടെ തിരക്കി. ഉവ്വല്ലോ, എനിക്കെല്ലാം അറിയാം. അതുകൊണ്ടാണല്ലോ മനു അവളെ കാണാൻ ഇവിടെ നിന്നതും അതുപോലെ അവൾ അവിടെ ചിരിച്ചപ്പോൾ അതിന്റെ ബാക്കി ഇവിടെ തെളിഞ്ഞതും എനിക്ക് മനസ്സിലായത്. നിറഞ്ഞ കണ്ണുകൾ അവനിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേഷ്യത്തോടെ തന്നെ വിഭ പറഞ്ഞു. എടോ, ഞാൻ നിവിയെ കാണാനൊന്നുമല്ല ഇവിടെ വന്ന് നിന്നത്. മനു നെറ്റിയിൽ വിരൽ കൊണ്ടൊന്ന് പോറിക്കൊണ്ട് പറഞ്ഞു. കള്ളം കള്ളം പറയണ്ട മനു, മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതല്ലേ അവൾ വരാനുള്ള നേരമാകുമ്പോൾ ഇവിടെയോ ആ ജനാലയുടെ അരികിലോ ഒക്കെ പോയി നിൽക്കുന്നത് കണ്ട് സായുജ്യം അടയുന്നതുമൊക്കെ. അവൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത് കേൾക്കെ മനു അസഹ്യതയോടെ അവിടെ നിന്ന് മാറി വന്ന് ബെഡിലിരുന്നു. വിഭ, നിനക്കറിയാം നിവി എനിക്ക് ആരായിരുന്നു എന്തായിരുന്നു എന്ന്. എന്നിട്ടും ഞാൻ അവളെ വേണ്ടാന്ന് വെച്ചത് അമ്മയ്ക്ക് വേണ്ടിയാണ്. പിന്നെ ഞാൻ അവിടെയോ ഇവിടെയോ നിന്നെന്ന് വെച്ചോ നിവിയെ കണ്ടെന്ന് വെച്ചോ ഇനി അവൾക്ക് പിന്നാലെ ഞാൻ പോവില്ല. അതിനുള്ള അർഹതയും എനിക്കില്ല. പിന്നെ ഒന്നുകൂടെ, ഇനി ഒരു പക്ഷെ ഞാൻ പോയാലും അവൾ ഒരിക്കലും എന്നെ അറിയാതെ പോലും തിരിഞ്ഞു നോക്കില്ല. ഈ മനു അവളെ വിട്ടുകളഞ്ഞുവെങ്കിൽ, എന്നിൽ നിന്നും ഈ അവസാന നിമിഷം ദൈവം അവളെ തട്ടിമാറ്റിയെങ്കിൽ അതിനർത്ഥം ഈ ലോകത്തെ ഏറ്റവും നല്ലതെന്തോ അവൾക്ക് ആ കാത്തിരിപ്പുണ്ട് എന്നാണ്. അവളെ ഞാനായിട്ട് വേണ്ടാന്ന് വെച്ചതാണ്, അല്ലാതെ എന്നോടോ എൻ്റെ വീട്ടുകാരോടോ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനി നിവി എന്ന പേര് നീ നമുക്കിടയിൽ വലിച്ചിടരുത്. ആ ശാപം കൂടെ വാങ്ങിവെക്കാൻ വയ്യ. തൊഴുകൈയോടെ അവളോട് പറഞ്ഞിട്ട് നിറഞ്ഞുപോയ കണ്ണുകൾ അവൾ കാണാതെ ഇരിക്കാൻ ബാത്റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു മനു. വൈകുന്നേരം വിഭയുടെ വീട്ടിൽ നിന്ന് മറുവീട് കാണാൻ വന്ന ബന്ധുക്കൾക്കിടയിലേക്ക് കടുത്ത മുഖത്തോടെയാണ് അവൾ ഇറങ്ങി വന്നത്. എന്താ മോളെ, നിന്റെ മുഖം എന്താ വല്ലാതെ? തലവേദനയോ മറ്റോ ആണോ? അവളെ ചേർത്ത് പിടിച്ച് കൂടെ വന്നവരുടെ അടുത്ത് നിന്ന് മാറ്റി നിർത്തി ലത തിരക്കി. അമ്മേ, അത് മനു മനു ഇപ്പോഴും ആ പെണ്ണിനെ മറന്നിട്ടില്ല. ദേഷ്യത്തോടെ എന്നാൽ അതിലേറെ സങ്കടത്തോടെ വിഭ പറഞ്ഞു. മോളെ, അതൊക്കെ പതിയെ മാറിക്കോളും. നാലഞ്ചു വർഷം പ്രേമിച്ചവളെ അത്ര പെട്ടെന്ന് മറക്കാനൊന്നും അവന് പറ്റില്ല. അമ്മേ!
ലത പറഞ്ഞു തീർക്കും മുമ്പ് വിഭ അല്പം ഉറക്കെ വിളിച്ചു. നീ അലറി വിളിച്ച് ആൾക്കാരെ അറിയിക്കാതെ ഞാൻ പറയുന്നത് മോൾ ആദ്യം സമാധാനത്തോടെ കേൾക്കാൻ നോക്ക്. അവളെ പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് ലത പറഞ്ഞു. നിനക്കെന്താ മനുവിനെ സംശയമാണോ? സംശയമൊന്നുമില്ല. ഇന്ന് വൈകിട്ട് അവൾ ക്ലാസ് കഴിഞ്ഞ് വരുന്നത് നോക്കി മുറിയിൽ ജനാലയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ താലി കെട്ടുന്ന നേരം പോലും ഒന്ന് ചിരിക്കാതെ ഇരുന്നു ആള്. ആ നാശം പിടിച്ചവൾ കൂട്ടുകാരി എന്തോ പറഞ്ഞത് കേട്ട് ചിരിക്കുന്നത് ഇവിടെ നിന്ന് കണ്ട മനുവിന്റെ മുഖം പൂ വിരിഞ്ഞതുപോലെ വിടർന്നു പോയമ്മേ. ഇതൊക്കെ കണ്ടാൽ എനിക്ക് സന്തോഷമാണോ ഉണ്ടാവുക? അമ്മ തന്നെ പറയും. വേദന നിറഞ്ഞ ശബ്ദത്തിൽ വിഭ ചോദിച്ചു. മനു മാറും, ഇല്ലെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കും. അതത്ര പെട്ടെന്ന് നടക്കുന്നതല്ല. നിന്റെ ആന്റിയെ കൊണ്ട് അവളെ വേണ്ടാന്ന് പറയിച്ച് ആ സ്ഥാനത്ത് നിന്നെ കൊണ്ടുവരാൻ മനുവിനെ സമ്മതിപ്പിക്കാൻ അറിയാമെങ്കിൽ അവനെ നിന്റെ ചൊൽപ്പടിക്കാക്കി തരൂ അമ്മ. മോൾക്ക് അമ്മയെ വിശ്വാസമില്ലേ? ലത അവളുടെ കവളിൽ കൈ ചേർത്ത് വെച്ച് പറഞ്ഞു. വിശ്വാസമാണ്. അമ്മയല്ലാതെ ഞാൻ ആരെ വിശ്വസിക്കും? എനിക്ക് മനുവിനെ ഇഷ്ടമാണെന്നറിഞ്ഞ് ഇത്രയും കഷ്ടപ്പെട്ട് എനിക്കവനെ നേടിത്തന്ന അമ്മയെ എനിക്ക് വിശ്വാസമാണ്. ലതയെ കെട്ടിപ്പിടിച്ച് കവളി ഉമ്മ വെച്ചുകൊണ്ട് വിഭ പറഞ്ഞു. എന്നാൽ ഈ മുഖം ഇങ്ങനെ വാടിയിരിക്കാൻ പാടില്ല. മനുവിന് മുന്നിൽ ഇങ്ങനെ ദേഷ്യമൊന്നും കാണിക്കാനും പാടില്ല. എന്നാലേ അവന് നിന്നോട് ഒരു സ്നേഹമൊക്കെ തോന്നും. അമ്മയ്ക്ക് നിന്റെ മുഖത്തെ സന്തോഷം കാണണം, നിന്റെ സന്തോഷത്തോടെയുള്ള ജീവിതം കാണണം. അതിനുവേണ്ടിയാണ് തെറ്റാണെന്നറിഞ്ഞിട്ട് നമ്മുടെ സ്വത്തും പണമൊക്കെ കാണിച്ച് നിന്റെ ആന്റിയെ ഞാൻ മനസ്സ് മാറ്റിയെടുത്തത്. എനിക്ക് മനസ്സിലായമ്മേ. ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. അമ്മ പറഞ്ഞതൊക്കെ മനസ്സിലായതോടെ വിഭ സന്തോഷത്തോടെ സമ്മതിച്ചു. എന്നാൽ അമ്മയുടെ പൊന്നുമോളും മനുവിന്റെ അടുത്തേക്ക് ചെല്ല്. മകളെ തൊട്ട് തലോടി സമാധാനിപ്പിച്ച് വിട്ടു ലത. ഡോക്ടർ വന്നിരുന്നോ ഏട്ടത്തി? എങ്ങനെയുണ്ട്? അവിടത്തെ പോലെ തന്നെയാണോ ചികിത്സാക്രമമൊക്കെ? വൈകിട്ട് വന്നു കയറിയ പാടെ മുറ്റത്ത് തന്നെ നിൽക്കുകയായിരുന്ന ലക്ഷ്മിയോട് നിവി തിരക്കി. അവളുടെ വെപ്രാളത്തോടെയുള്ള ചോദ്യം കേൾക്കെ ലക്ഷ്മി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്റെ പൊന്നു കുഞ്ഞി, നീ ആദ്യം ആ കൊച്ചിനെയും കൂട്ടി വീടിനുള്ളിൽ കയറി, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. ഒപ്പം അഞ്ജുവിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഡോക്ടർ വന്നു. അഭി പറഞ്ഞതുപോലെ നല്ല ഡോക്ടറാണ്. ആളെ കണ്ടപ്പോൾ തന്നെ നിന്റെ ഏട്ടന് ഇഷ്ടമായി കേട്ടോ. ലക്ഷ്മി അവർക്കുള്ള ചായ എടുക്കുന്നതിനിടെ പറഞ്ഞു. ചികിത്സ എന്നാ ഏട്ടത്തി തുടങ്ങുന്നേ? നാളെ മുതൽ തുടങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ എറണാകുളത്തെ പദ്യം പോലെയല്ല, ഇത് കുറച്ചുകൂടെ കടുകട്ടിയാണ്. നിവിയുടെ അഞ്ജുന്റെ അടുത്ത് ചായയുമായി വന്നിരുന്ന ലക്ഷ്മി പറഞ്ഞു. ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്. അന്ന് ഏട്ടൻ വയ്യാണ്ടായി പോയ സമയത്ത് ഈ കുത്തരിയില്ലേ, അതിന്റെ ചോറ് മുരിങ്ങയിലെ പിന്നെ നെത്തോലി മീനില്ലേ, കൊഴുവ എന്നൊക്കെ പറയുന്ന ആ ഉണക്ക കൊഴുവ കൊണ്ടുള്ള ചമ്മന്തിയൊക്കെയാണ് കഴിക്കുക. വെള്ളമൊക്കെ അളവാണ്, അതിനനുസരിച്ചേ കഴിക്കാൻ പാടുള്ളൂ. മൂന്ന് നേരവും ചോറാണ് കഴിക്കുക. അതുപോലെ ദേഹം ആകെ തിരുമ്മി കഴിയുമ്പോൾ വല്ലാത്ത വേദനയാണ് നിവി. ചിലപ്പോഴൊക്കെ വേദന സഹിക്കാതെ എൻ്റെ ഏട്ടൻ കരഞ്ഞു പോയിട്ടുണ്ട്. തൻ്റെ ഏട്ടൻ അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ഓർക്കെ നിറഞ്ഞുപോയ കണ്ണുകളോടെ അഞ്ജു മെല്ലെ പറഞ്ഞു. സാരമില്ല, എൻ്റെ ഏട്ടൻ ഇതുവരെ സഹിച്ചില്ലേ അഞ്ജു, ഇതും സഹിക്കും. എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി എൻ്റെ ഏട്ടൻ എന്ത് സഹിക്കും. നാളെ മുതൽ ഏട്ടൻ എന്ത് കഴിക്കുന്നോ അത് മതിയിട്ടോ ഏട്ടത്തി എനിക്കും. തുളുമ്പിപ്പോയ മിഴിയോടെ ലക്ഷ്മിയെ നോക്കി നിവി പറഞ്ഞു. ഇതുപോലെ കുറേയേറെ വേദന രഞ്ജു അവിടുത്തെ ഹോസ്പിറ്റലും സഹിച്ചതാണ് അഞ്ജു. അതുകൊണ്ട് ഇവിടെ ഉഴിയൽ തുടങ്ങുമ്പോൾ അത്രയധികം വേദന ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
പിന്നെ ഡോക്ടർ അങ്ങനെ ഒരിടത്തും പോയി ചികിത്സിക്കാറില്ല. ഇവിടെ പിന്നെ അഭി പറഞ്ഞതുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു. അഭിയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല അഞ്ജു. അതുപോലെ തന്നെ നിന്നോട്. നീ വഴിയാണ് ഈ സഹായങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അഞ്ജുവിന്റെ കൈ പിടിച്ച് നിറഞ്ഞ കണ്ണുകളിൽ ആവോളം നന്ദിയും സ്നേഹവും നിറച്ച് ലക്ഷ്മി പറഞ്ഞു. എന്റെ ഏട്ടത്തി, എന്തിനാ നന്ദിയും കടപ്പാടുമൊക്കെ? റോഡിൽ ബോധമില്ലാതെ ചോര ഒലിപ്പിച്ച് കിടന്ന എന്റെ ഏട്ടനെ ആരും പറയാതെ തന്നെ രക്ഷപ്പെടുത്തി എടുത്തയാളാണ് ഈ ഡോക്ടർ. ഞങ്ങൾ ഡോക്ടറോട് അന്ന് നന്ദി പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞിരുന്നു അത് പുള്ളിയുടെ നിയോഗമായിരുന്നു എന്ന്. അതുപോലെ ഇതെന്റെ ഏട്ടൻ വഴിയാകണമെന്നതും ഒരു നിയോഗമായി കണ്ടാൽ മതി. അഞ്ജു ചിരിയോടെ ലക്ഷ്മിയുടെ കവിളിലൊന്ന് നുള്ളി. ഏട്ടൻ ഉറങ്ങുവാണോ ഏട്ടത്തി? ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് പറഞ്ഞിട്ട് നിവി മെല്ലെ നിരഞ്ജന്റെ അടുത്തേക്ക് പോയി. നമ്മൾ പറഞ്ഞില്ലേ വേദനയുടെയും ബുദ്ധിമുട്ടിന്റെയും കാര്യം, അതിൽ സങ്കടം വന്നു പോയതാണ്. ഇപ്പൊ ചെന്നാൽ കാണാം ഏട്ടനെ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചോരം ചേർന്ന് കിടക്കുന്നത്. നിവിയോടുള്ള വാത്സല്യം നിറഞ്ഞ ശബ്ദത്തിൽ നേർത്തൊരു ചിരിയോടെ ലക്ഷ്മി പറഞ്ഞു. എനിക്കും തോന്നി ആ പറഞ്ഞതൊക്കെ അവളെ വിഷമിപ്പിച്ചു എന്ന്. അഞ്ജു അത് സമ്മതിച്ചു. കുറച്ചു നേരം കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് അഞ്ജു അന്ന് വീട്ടിലേക്ക് പോയത്. നീ ഇതുവരെ എവിടെയായിരുന്നു അഞ്ജു? അഞ്ചു മണിയോടടുപ്പിച്ച് വീട്ടിലേക്ക് കയറി വന്ന അഞ്ജുവിനെ കാണെ കടുത്ത മുഖത്തോടെ അഭി തിരക്കി. ഞാൻ നിവിയുടെ വീട്ടിലൊന്ന് കയറിയേട്ടാ, അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ. ബാഗുമായി വീടിനുള്ളിലേക്ക് കയറുമ്പോൾ അഞ്ജു പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞാൽ അവിടെ എവിടെയും തെണ്ടി തിരിയാ വീട്ടിലേക്ക് വരാൻ വയ്യെങ്കിൽ നീ കൂടുതൽ പഠിക്കണമെന്നില്ല. ഏട്ടാ ഞാൻ ദേഷ്യത്തെ കടുത്ത മുഖത്തോടെ നിൽക്കുന്നവനെ കാണെ അഞ്ജു വിങ്ങലോടെ പറയാൻ വന്നത് നിർത്തി. അഞ്ജു, നീ അകത്തേക്ക് കയറിപ്പോ, ഇപ്പൊ ഒന്നും പറയണ്ട. ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന രാധിക നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ കൂടെ അങ്ങനെ പറഞ്ഞതോടെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അഞ്ജു മുറിയിലേക്ക് ഓടിപ്പോയി. അവളുടെ കരച്ചിലും സങ്കടവും കാണെ ഉമ്മറപ്പടിയിൽ ചടഞ്ഞിരുന്നു കൊണ്ട് നെറ്റിയൊന്ന് ഒഴിഞ്ഞു അഭി. അഭി മോനെ എന്താടാ? ഒന്നുമില്ല എന്ന് പറയണ്ട, എന്തായാലും അമ്മയോട് പറയടാ. അവന്റെ അടുത്ത് വന്നിരുന്ന് തലയെ തലോടിക്കൊണ്ട് അവർ തിരക്കി. അമ്മ, അത് ഇന്ന് വരും വഴി കവലയിലെ ചിക്കൻ സ്റ്റോളിൽ കയറിയിരുന്നു ഞാൻ. അവനൊന്ന് നിർത്തിയിട്ട് അവരെ നോക്കി. ഞാൻ കണ്ടു അടുക്കളയിൽ ചിക്ക ഇരിക്കുന്നത്. അവിടെ എന്താ ഉണ്ടായതെന്ന് പറ. അവന്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചവർ തിരക്കി. അന്ന് അന്ന് ആ സ്ത്രീ ഇവിടെ വന്ന് വായിട്ടലച്ചില്ലേ, അതുപോലെയൊക്കെ ഇന്നൊരാൾ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, നമ്മളിപ്പോഴും അവിടെ കയറി ഇറങ്ങി നടക്കുന്നത് വെറുതെയാണോ എന്ന മട്ടിൽ. അത് ഞാൻ കേൾക്കാത്ത പോലെ നിന്നത് ഞാൻ കാരണം ആ കുട്ടി കൂടുതൽ ബുദ്ധിമുട്ടാവരുത് എന്ന് തോന്നിയിട്ടാണ്. അല്ലെങ്കിലും കുറച്ചായി എനിക്കത് ശീലമാണല്ലോ. ഇവിടെ വന്നപ്പോൾ അഞ്ജു അവിടെ പോയെന്നും ഇതുവരെ വന്നില്ല എന്ന് അമ്മ പറഞ്ഞതും എല്ലാം കൂടെ ആകെ പിടിവിട്ടുപോയി. മുഖം കുനിച്ചിരുന്ന് അവൻ പറയുന്നത് കേൾക്കെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്നവൻ, തെറ്റ് ചെയ്തവർ സന്തോഷത്തോടെ കഴിയുകയും ചെയ്യുന്നു. ഇതൊന്നും കാണാൻ ഒരു ദൈവവും ഇല്ലേ? അകത്തൊരുത്തി ഇപ്പൊ കരയുന്നുണ്ടാവും എന്ന് മനസ്സിലോർക്കെ ആരെ ചേർത്ത് പിടിക്കണമെന്നറിയാതെ അവർ വേദനയോടെ അഭിയെ ചേർത്ത് പിടിച്ചിരുന്നു. ഏട്ടനോട് പിണങ്ങിയോ അഞ്ജു നീ? ആഹാരം കഴിക്കാതെ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവളുടെ അരികിൽ വന്നിരുന്ന് അഭി ചോദിച്ചു.
എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല. ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് ഏട്ട എന്നെ വഴക്ക് പറയാറില്ല. രണ്ടു ദിവസം കൂടുമ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇന്ന് നിവിയുടെ ഏട്ടത്തിയൊക്കെ ഏട്ടനെ പറ്റി നല്ലത് പറഞ്ഞു കേട്ട് സന്തോഷത്തോടെ വന്നപ്പോൾ എന്നെ വെറുതെ വഴക്ക് പറഞ്ഞില്ലേ? വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഏട്ട എന്തൊക്കെയോ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. പോട്ടെ, നീ വന്ന് ആഹാരം കഴിക്കേ. അവളുടെ മുഖത്ത് ഒഴുകി പടർന്ന കണ്ണുനീര് തുടച്ചു കൊടുത്തിട്ട് അഭി പറഞ്ഞു. എനിക്കിപ്പോ വിഷമമൊന്നുമില്ല ഏട്ടാ. എൻ്റെ ഏട്ടൻ സങ്കടപ്പെടേണ്ട. ഏട്ടൻ്റെ എല്ലാ വിഷമവും മാറും. എല്ലാവരെയും പോലെ എൻ്റെ ഏട്ടന് സന്തോഷമായി ജീവിക്കുന്നത് ഞാൻ കാണും. അഭിയെ ചുറ്റിപ്പിടിച്ചിരുന്നു കൊണ്ട് അഞ്ജു പറഞ്ഞു. എന്നാ എഴുന്നേറ്റ് വാ, നമുക്ക് കഴിക്കാം. അമ്മ നോക്കിയിരിക്കുവാണ്. അവളെ പിടിച്ചെഴുന്നേപ്പിച്ചുകൊണ്ട് അഭി പറഞ്ഞു. നമ്മളിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അമ്മ പരാതി പറയും, അമ്മ വിളിച്ചിട്ട് ഞാൻ കഴിക്കാൻ ചെന്നില്ല എന്ന്. അഭിയുടെ കയ്യിൽ തൂങ്ങി മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അഞ്ജു അടക്കി പിടിച്ച് പറഞ്ഞു. അമ്മ ഒന്നും പറയില്ല. നീ കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞ വിഷമത്തിൽ അവിടെ ചടഞ്ഞിരിപ്പാണ് പാവം. എന്നെക്കൊണ്ട് അമ്മയ്ക്ക് വിഷമം മാത്രമേ ഉള്ളൂ. ഇനി നീ കൂടെ ഇതുപോലെ വാശി കാണിച്ച് അമ്മയെ സങ്കടപ്പെടുത്തല്ലേ അഞ്ജു. വേദന നിറഞ്ഞ ശബ്ദത്തിൽ പറയുന്നവനെ അതിലും വേദനയോടെ നോക്കി നിന്നുപോയി അഞ്ജു.